നമ്മുടെ സ്വന്തം പന്തളത്ത് ഫാമിലി ഓർ ഫ്രണ്ട്സിന്റെ കൂടെ നല്ലൊരു Evening ROOF TOPil, അതിന്റെ കൂടെ ഈ തിളച്ച് മറിയുന്ന ബീഫ് ചട്ടിക്കറി കൂട്ടുള്ള വിഭവങ്ങളും പിന്നെ വെറൈറ്റി ഓഫ് സ്പോർട്സ് ആയ സ്നൂക്കറും ഫൂസ്ബോളും ക്യാരംസും. അത് മാത്രമല്ല, ഇനി ഫുട്ബോൾ ആയി ഇഷ്ടമെങ്കിൽ ഫുട്ബോൾ, അല്ല ക്രിക്കറ്റ് എൻജോയ് ചെയ്യുന്നെങ്കിൽ ഫ്രണ്ട്സിന്റെ കൂടെ ക്രിക്കറ്റ് ഇരുന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു പെർഫെക്റ്റ് സ്പോട്ട്. അതിന്റെ കൂടെ നല്ലൊരു പാർട്ടി ഹോസ്റ്റ് ചെയ്യാൻ പറ്റിയ ഏരിയ. ഇതൊക്കെ നമ്മുടെ ചിത്ര ഹോസ്പിറ്റലിനടുത്തുള്ള ഫുഡ് സ്റ്റോപ്പിൽ. വെജിറ്റേറിയൻ ഹോട്ടലിനെ പോലെ വാഴയില കട്ടിങ്ങിനകത്താണ് ഇവിടെ ഫുഡ് സെർവ് ആവുന്നത്. അപ്പൊ നമ്മൾ ആദ്യമേ ട്രൈ ചെയ്ത് ഇവിടുത്തെ ചിക്കൻ പെരട്ടാണ്. വിഷ്ണുജിയുടെ എക്സ്പ്രഷൻ അതിന്റെ ടേസ്റ്റ് വ്യക്തമാക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ട്രൈ ചെയ്ത ഇവിടുത്തെ മലായി അൽഫാം മന്തിയാണ്. ചിക്കനൊക്കെ പഞ്ഞിക്കൂട്ട് സോഫ്റ്റ്. അത് മാത്രമല്ല റൈസ് തീരെ ഓയിലി അല്ല, അതിന്റെ കൂടെ മസാലയുടെ വലിയ കുത്തുമില്ല, എന്നാൽ ഫ്ലേവർ പാക്ഡ്. ഈ സെലോൺ പൊറോട്ടയും ആ ബീഫ് ചട്ടിക്കറിയും ചേർത്തൊരു പിടി, എന്റെ പൊന്ന് സാറേ. പിന്നെ ദേ ഇതാണ് ഇവിടുത്തെ ക്രിസ്പി ഷവർമ. ഇതിനകത്ത് ഫില്ലിംഗ് ആയിട്ട് വരുന്ന ഫ്രൈഡ് ചിക്കൻ ആണ്. എന്റെ പൊന്ന് മച്ചാമാരെ, ഒരു മസ്റ്റ് ട്രൈ ഐറ്റം തന്നെയാണ് ഇത്. അത് മാത്രമല്ല അതിന്റെ സൈഡായിട്ട് കിട്ടുന്ന ഫ്രഞ്ച് ഫ്രൈസ് നല്ല സൂപ്പർ ക്രിസ്പിയാണ്. പിന്നെ ദേ ഇതാണ് ഇവിടുത്തെ മലായി അൽഫാം. ചിക്കനെ ഞാൻ അങ്ങോട്ടൊന്ന് ഞെക്കുമ്പോഴത്തേക്ക് അതിനകത്ത് ജ്യൂസ് പുറത്തോട്ട് വരുന്നുണ്ടോ, അത്രയ്ക്കും ജ്യൂസി സാധനമാണ്. പിന്നെ ദേ ഇതാണ് ഇവിടുത്തെ ഹാൻഡി ചിക്കൻ ദം ബിരിയാണി. നല്ല ഒത്തന്റിക് മലപ്പുറം സ്റ്റൈൽ കല്യാണ ബിരിയാണി ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയുള്ള ഐറ്റം. മച്ചന്മാരെ, ഇവിടെ വരുവാണെങ്കിൽ ഒരു മസ്റ്റ് ട്രൈ സാധനമാണ് ഇത്. പിന്നെ ഇതാണ് ഇവിടുത്തെ ബീഫ് പുട്ട്. പുട്ടിന്റെ കൂടെ ബീഫ് കറി ഒരു മാരക കോമ്പിനേഷൻ ആണ് മച്ചന്മാരെ. പിന്നെ ലാസ്റ്റ് നമ്മൾ ഒരു കുറ്റി പുട്ടൂടെ ഓർഡർ ചെയ്തിട്ട് അതിന്റെ മണ്ടയ്ക്കൂടെ food stop special chicken masala ഇട്ട് ഒരു പിടി പിടിച്ചു. ചിക്കനും മുട്ടയും മല്ലിയിലും ഒക്കെ ചേരുമ്പോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കിടുക്കാച്ചി ടേസ്റ്റാണ്.